ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് കാണിക്കാൻ പോകുന്നത് ഓലൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇളവൻ നല്ല കനം കുറഞ്ഞിട്ട് അരിയണം. ഇഞ്ചി, പച്ചമുളക്, വേപ്പില, പിന്നെ കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് വെളിച്ചെണ്ണയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ വേവിക്കാൻ വെക്കണം കേട്ടോ. അപ്പോൾ അത് വെന്ത് വരുന്ന ടൈമിനുള്ളിൽ നമ്മൾ തേങ്ങ ശരിയാക്കി വെക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് തേങ്ങാപ്പാൽ നന്നായിട്ട് വേണം ഓലന്. അപ്പോൾ തേങ്ങാപ്പാലെടുത്തിട്ട് നമ്മൾ വെന്ത് വരുന്ന ഈ കൂട്ടിലേക്ക് നമ്മൾ ഒഴിക്കണം കേട്ടോ. അങ്ങനെ ഇതെന്ന് വെച്ചാൽ ഒത്തിരി തിളയ്ക്കാൻ പാടില്ല. തിളയ്ക്കുന്നതിന് മുൻപ് നമ്മൾ ഒന്ന് ചൂടായി തിളയൊക്കെ വരുന്നേക്കാളും മുൻപ് നമ്മൾ ഓഫ് ചെയ്യണം, അല്ലെങ്കിൽ പാല് പിരിഞ്ഞ് പോകും. അപ്പോൾ ശരിക്കും അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇത് തിളയ്ക്കുന്നതിന് മുമ്പ് ഓഫ് ചെയ്യണം. ഒപ്പം തന്നെ നമ്മൾ നല്ല പച്ച വെളിച്ചെണ്ണയും കൂടി ചേർക്കണം കേട്ടോ. ഫ്രഷ് കറി ലീവ്സ് ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതാണ് ഓലൻ കേട്ടോ. അടുത്ത റെസിപ്പി ഒരു ചമ്മന്തിയാണ് കേട്ടോ. ചെറിയുള്ളിയും വറ്റൽമുളകും പുളിയും ഉപ്പൊക്കെ ചേർത്തിട്ടുള്ള ഒരു ചമ്മന്തി. അത് ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയുന്ന റെസിപ്പി തന്നെയായിരിക്കും. നല്ല എരിവും പുളിയും ഒക്കെയുള്ള ഈ ചമ്മന്തി കൂട്ടി ചോറ് വേറെ ഒന്നും നമുക്ക് വേണമെന്നില്ല, ഈ ചമ്മന്തി മാത്രം മതി ചോറ് കൂട്ടി കഴിക്കാൻ കേട്ടോ. അത്രയ്ക്കും ടേസ്റ്റാണ്. നല്ല യമ്മി യമ്മി ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ ഈ ചമ്മന്തി ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് വേറെ കറിയുടെ ആവശ്യമൊന്നും ഇല്ല. എനിക്കങ്ങനെ ഒഴിച്ച് കറി ഇങ്ങനെ നിർബന്ധമൊന്നുമില്ല, ഈ ചമ്മന്തി ആയാലും മതി. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ചെറിയുള്ളി, വറ്റൽമുളക്, പുളി, നാളികേരം, ഉപ്പ്, വേപ്പില ഇത്ര എടുക്കണം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചെറിയുള്ളി നമ്മൾ വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ അത് വഴന്ന് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് നമ്മളൊന്ന് വഴറ്റി കഴിഞ്ഞാൽ അത് പെട്ടെന്ന് നമുക്ക് മൊരിഞ്ഞ് കിട്ടും കേട്ടോ. അതിൻ്റെ വെള്ളമൊക്കെ പെട്ടെന്ന് പോയി കിട്ടും. അപ്പോൾ നമ്മൾ കുറച്ച് ഉപ്പും ചേർത്ത് നന്നായിട്ടത് വഴറ്റണം കേട്ടോ. അപ്പോൾ അത് ലൈറ്റായിട്ട് ഗോൾഡൻ ഒന്ന് സോഫ്റ്റായി ഗോൾഡൻ കളർ ഇങ്ങനെ ആയി വരുമ്പോൾ നമ്മൾ കുറച്ച് വറ്റൽമുളകും അത് നമ്മളൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ പച്ചക്കുത്തൊക്കെ മാറി ഫ്രൈ ആയി തുടങ്ങുമ്പോൾ നമ്മൾ അതിലേക്ക് പുളിയാണ് കേട്ടോ ചേർക്കുന്നത്. പുളി എണ്ണയിൽ കിടന്നൊന്ന് മൂക്കുമ്പോൾ അതിന് വേറൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ അതും ചേർത്ത് അതെല്ലാം ഓക്കെ ആയി വരുമ്പോൾ നമ്മൾ തേങ്ങ ചേർക്കണം. തേങ്ങ ചേർത്തതിന് ശേഷം നമ്മൾ ഫ്രൈ ആക്കുന്നില്ല, മീൻസ് തീ ഓഫ് ചെയ്യണം കേട്ടോ. ആ ചൂടിൽ തന്നെ ജസ്റ്റ് അതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് നമ്മൾ ആവശ്യത്തിന് ഉപ്പും ചേർക്കണം കേട്ടോ. ചേർത്തിട്ട് ചൂടാറിയതിന് ശേഷം നമ്മൾ മിക്സിയിലിട്ടിട്ട് ക്രഷ് ചെയ്തെടുക്കണം. അതായത് പേസ്റ്റ് പോലെയല്ല അരയേണ്ടത്, എന്നാൽ അരയും വേണം. അങ്ങനത്തെ ഒരു ഇതില്ലേ, ആ ഒരു പാകത്തിന് നമ്മളിങ്ങനെ ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ അതാണ് അതിൻ്റെ ടെക്സ്ചർ കേട്ടോ. ഇങ്ങനെ ഇരിക്കണം. കാണുമ്പോഴുള്ള ഭംഗി മാത്രമല്ല കേട്ടോ, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ട ചമ്മന്തികളിൽ ഏറ്റവും പ്രിയപ്പെട്ടതായി നിൽക്കുന്ന ഒരു ചമ്മന്തി തന്നെയാണ് കേട്ടോ അത്.
ഇതുണ്ടെങ്കിൽ ചോറിന് വേറെ ഒന്നും വേണ്ട. അപ്പോൾ നമ്മൾ ചോറ് വിളമ്പാണ് കേട്ടോ. ചോറൊക്കെ വിളമ്പി. പിന്നെ ഇന്ന് നമ്മൾ മുട്ട പൊരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ചെടുത്തു. പിന്നെ നമ്മൾ ചമ്മന്തി കുറച്ചിട്ടു.
അപ്പോൾ പിന്നെ നമ്മൾ തൈരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തൈരെടുത്തു. പിന്നെ ഓലൻ ഓലൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിന് പ്രത്യേകിച്ചൊരു വികാരമൊന്നുമില്ലെങ്കിലും അതിൻ്റെ ഒരു ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കൂടെ ഒരു പപ്പടമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ടാണിന്ന് ഉച്ചക്കലത്തെ ചോറ് കേട്ടോ. എനിക്ക് മുട്ട ഓംലെറ്റ് അടിക്കണേക്കാൾ ഇഷ്ടം ഇങ്ങനെ എന്താ പറയുക, സവാളയൊക്കെ വഴറ്റി ഇങ്ങനെ മുരി മുളക് പൊടിയൊക്കെ ചേർത്തിട്ട് എടുക്കുന്ന മുട്ട ഫ്രൈ ആണ് കേട്ടോ. പിന്നെ ഇന്ന് ഈവനിങ് ആയപ്പം നമ്മൾ മുട്ട ബജ്ജി ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ മോൾക്ക് വലിയ ഇഷ്ടമാണ് മുട്ട ബജ്ജി. അപ്പോൾ മുട്ട ബജ്ജിയായിരുന്നു ഇന്ന് സ്നാക്സിനായിട്ട് ഉണ്ടാക്കിയത് കേട്ടോ. ഓൾമോസ്റ്റ് എല്ലാ കുട്ടികൾക്കും മുട്ട ബജ്ജി ഇഷ്ടമായിരിക്കും അല്ലേ.